നമസ്കാരം, നമസ്കാരം പ്രിയമുള്ളവരെ. ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത് എന്താ വെച്ചാല്, നമ്മുടെ എല്ലാവരുടെയും സ്വകാര്യ അഹങ്കാരമായ മലയാളികളുടെ ജനപ്രിയ നായകനായ ശ്രീ ദിലീപേട്ടന്റെ ശ്രദ്ധയിൽപ്പെടാൻ തന്നെയാണ്. നമ്മുടെ സ്നേഹാലയം മുപ്പത്തൊന്നാമത്തെ വാർഷികാഘോഷം കൊണ്ടാടുകയാണ്. ഒട്ടനവധി ആളുകൾക്ക് മരുന്ന്, ഭക്ഷണം, വസ്ത്രം, ചികിത്സ, വിവാഹധന സഹായം, പാർപ്പിടധന സഹായം തുടങ്ങി സുമനസ്സുകളുടെ സഹായത്താൽ ഈ നിലമ്പൂർ സ്നേഹാലയം എന്ന ഈ ഒരു കൊച്ചു സ്ഥാപനം ഇങ്ങനെ ജൈത്രയാത്ര തുടരുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ദിലീപേട്ടന്റെ സഹായവും സഹകരണവും സാന്നിധ്യവും നിർദ്ദേശവും അഭിപ്രായവും ഞങ്ങൾക്ക് അനിവാര്യമാണ്. ഒട്ടനവധി സിനിമകളിലൂടെ നമ്മളെ ചിരിപ്പിച്ച, കരയിപ്പിച്ച, ചിന്തിപ്പിച്ച ഒരു മഹാനടനാണ് ഈ നമ്മുടെ ദിലീപേട്ടൻ. അദ്ദേഹത്തിന്റെ വരവും കാത്ത് നിലമ്പൂർ സ്നേഹാലയത്തിലെ കുഞ്ഞുമക്കൾ ഇവിടെ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ പെടുന്നതുവരെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. നാൽപ്പത്തിയേഴ് മക്കളാണ് നമ്മുടെ സ്നേഹാലയത്തെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത്. കൂടാതെ ഒട്ടനവധി സ്നേഹനിധികളായ പാവപ്പെട്ട ആളുകൾ വേറെയും. ഈ ഒരു വീഡിയോ നിങ്ങളും ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഈ ഒരു കൊച്ചാഗ്രഹം സാധിപ്പിച്ചു തരണം. നമസ്കാരം. Thank you.